നമുക്കറിയാം ഇനി ക്രിസ്മസിന് വളരെ കുറച്ച് ദിവസങ്ങൾ കൂടിയേ ഉള്ളൂ. അപ്പോൾ ക്രിസ്മസ് ആയി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ തിരക്ക് വരുന്ന ആക്റ്റീവ് ആവുന്ന ഒരു സ്ഥലമുണ്ട് കൊച്ചിയിൽ. അപ്പോൾ അവിടെയാണ് ഞങ്ങളിപ്പോൾ വന്നിട്ടുള്ളത്, അതായത് broadway. അപ്പോൾ broadway യിലെ ക്രിസ്മസ് വിപണിയും അവിടുത്തെ ക്രൗഡും ഒക്കെ ഒന്ന് കാണാനും എൻജോയ് ചെയ്യാനും അതേപോലെ തന്നെ എന്തൊക്കെ സാധനങ്ങളാണ് നമുക്കിവിടെ വാങ്ങാൻ കിട്ടുക എന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ welcome back to Travel Port. കൊച്ചിയിൽ നമുക്ക് ഏറ്റവും വില കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ പറ്റുന്നൊരു സ്ഥലമാണ് broadway. നമുക്ക് കുറച്ച് ബാർഗെയിനിങ് കപ്പാസിറ്റിയും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ റീസണബിൾ ആയിട്ടുള്ള പ്രൈസിൽ നമുക്ക് പല സാധനങ്ങളും വാങ്ങിയെടുക്കാൻ പറ്റുന്നൊരു പ്ലേസാണ് broadway. സാധാരണഗതിയിൽ broadway ഈവനിങ്ങിലാണ് ആക്റ്റീവ് ആവാറുള്ളത്. അപ്പോൾ ഞങ്ങളിവിടെ എത്തിയത് ഏകദേശം 7 മണിയൊക്കെ ആവുന്ന സമയത്താണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് broadway ഭയങ്കര തിരക്കാണ്, നല്ല ക്രൗഡഡാണ് ഇപ്പോൾ. പ്രത്യേകിച്ച് ക്രിസ്മസും കൂടെ അടുത്തായതുകൊണ്ട് തന്നെ ആൾക്കാർ ഒരുപാട് സാധനങ്ങൾ വാങ്ങാനായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ broadway യിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഇങ്ങനത്തെ കാഴ്ചകളാണ്. ഒരുപാട് സ്റ്റാർസും അതേപോലെ തന്നെ പല നിറത്തിൽ കത്തുന്ന LED ബൾബുകളൊക്കെ തൂക്കിയിട്ടിട്ട് നമ്മളെ ഭയങ്കരമായിട്ട് അട്രാക്ട് ചെയ്യുന്ന രീതിയിലാണ് ഇവിടെ എല്ലാം ഒരുക്കി വെച്ചിട്ടുള്ളത്. ഇവിടെ വരുന്ന ഏറെക്കുറെ എല്ലാ ഐറ്റംസും ചൈനീസ് ഐറ്റംസ് ആണ് കേട്ടോ. ചൈനീസ് LED ബൾബുകൾ, അതേപോലെ തന്നെ ട്രീകൾ, അങ്ങനെ പലതരത്തിലുള്ള സാധനങ്ങൾ നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇതെല്ലാം വളരെ റീസണബിൾ ആയിട്ടുള്ള പ്രൈസാണ്. അപ്പോൾ ഈ കാണുന്ന LED ബൾബുകളൊക്കെ അതിൻ്റെ ഒരു ലെങ്ത് അനുസരിച്ചിട്ടാണ് അതിൻ്റെ ഒരു റേറ്റ് വരുന്നത് കേട്ടോ. ഏകദേശം 200, 300, 400 അങ്ങനെ റേഞ്ചിലാണ് ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത്. അത് അതിൻ്റെ പല കളറിൽ കത്തുന്നതിനൊരു ഒരു റേറ്റ് ആയിരിക്കും. അതേപോലെ തന്നെ സിംഗിൾ ലൈറ്റിന് വേറൊരു റേറ്റ് ആയിരിക്കും. അതേപോലെ തന്നെ അതിൻ്റെ ലെങ്ത്ത് കൂടിയതിന് വേറെ റേറ്റ്, അങ്ങനെയൊക്കെയാണ് വരുന്നത്. പിന്നെ ഈ ലൈറ്റിൻ്റെ പാറ്റേണും അതിൻ്റെ ഡിസൈനൊക്കെ നമുക്ക് മാറ്റാൻ പറ്റുന്ന കൺട്രോൾസൊക്കെ ഉള്ള ഒരുപാട് LED ബൾബുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ പുറത്ത് പോയി കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും കുറഞ്ഞ റേറ്റിൽ നമുക്ക് ഇവിടുന്ന് സാധനങ്ങൾ വാങ്ങിയെടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് ബാർഗെയിനിങ് കപ്പാസിറ്റിയും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ ബഡ്ജറ്റിൽ നമുക്ക് സാധനങ്ങൾ വാങ്ങിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ broadway യിൽ ഭയങ്കര തിരക്കാണ്, നല്ല ക്രൗഡഡ് ആണ്. നമുക്ക് ഒരുപാട് സമയം നിന്ന് നോക്കി വാങ്ങാനുള്ള ടൈമൊന്നും ചിലപ്പോൾ നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. കാരണം നമ്മളവിടെ സാധനങ്ങളൊന്ന് നോക്കാനൊക്കെ ആയിട്ട് നിൽക്കുമ്പോൾ തന്നെ വെറുതെ നിൽക്കുന്ന ആൾക്കാരൊക്കെ മുന്നോട്ട് പോട്ടോ പോട്ടെ പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് നമ്മളെ പറഞ്ഞു വിടാം അവിടെ. അപ്പം നമ്മൾ സാധനങ്ങൾ വാങ്ങാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്ന് വാങ്ങാം, ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ കുറേ നേരം നിൽക്കാൻ നമുക്ക് പറ്റില്ല കേട്ടോ.
പിന്നെ ഞങ്ങളിവിടെ വന്നത് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനല്ല, ഇവിടെ ഈ ഒരു ക്രൗഡും ഈ ഒരു മാർക്കറ്റും ഈ വിപണിയൊക്കെ ഒന്ന് കാണാനായിട്ടാണ് കേട്ടോ. ഞങ്ങൾക്കും ഇതൊന്ന് കാണണ്ട, അതേപോലെ തന്നെ നിങ്ങളെ ഇതൊന്ന് കാണിക്കണം എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഉദ്ദേശം. അപ്പോൾ ഈ ക്രൗഡിൻ്റെ ഇടയിൽ കൂടെ നടന്നിട്ട് ഞങ്ങളിതെല്ലാം വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ഈ കടക്കാരൊക്കെ ഞങ്ങളോട് പറയുന്നുണ്ടായിരുന്നു, ചേട്ടാ അപ്പോൾ വീഡിയോ എടുക്കല്ലേ, വീഡിയോ എടുക്കല്ലേ, സാധനം വാങ്ങാൻ വരുന്ന ആൾക്കാർക്ക് അവസരം കൊടുക്ക്, ചേട്ടൻ കുറച്ച് മാറി നിൽക്കുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ചെറിയൊരു ഗ്യാപ്പാണ് ഇവിടെ ഉള്ളത്. ആ ഗ്യാപ്പിൻ്റെ രണ്ട് സൈഡിൽ ഒരുപാട് കടകളാണ് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഭയങ്കര ക്രൗഡഡാണ്. അപ്പോൾ ഈ കാണുന്ന സാധനങ്ങൾക്കൊന്നും അത്ര അധികം റേറ്റും ഒന്നുമില്ല, വളരെ റേറ്റ് കുറഞ്ഞ് 50 രൂപ 30 രൂപ അങ്ങനത്തെ ഒക്കെ റേഞ്ചിലാണ് ഇവിടെ സാധനങ്ങൾ നമുക്ക് വാങ്ങാൻ കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ റേറ്റ് ഒരല്പം കുറഞ്ഞിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ നല്ല തിരക്കുണ്ട്. പിന്നെ അതേപോലെ തന്നെ ക്രിസ്മസ് റീത്ത് എന്നൊക്കെ പറയുന്ന സാധനങ്ങളും അതേപോലെ തന്നെ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന സാധനങ്ങളും പിന്നെ അതേപോലെ നമ്മുടെ ഈ ക്രിസ്മസ് ട്രീയിൽ നമുക്ക് തൂക്കിയിടുന്ന ചെറിയ ചെറിയ സാധനങ്ങളും പ്രോപ്സൊക്കെ നമുക്കിവിടെ വാങ്ങാം. അപ്പോൾ അതിനൊന്നും വലിയ റേറ്റ് ഇല്ല കേട്ടോ. ഒരു പാക്കറ്റ് ഏകദേശം 6ഓ 7ഓ ഐറ്റംസ് ഉള്ള ഒരു പാക്കറ്റിന് 10 രൂപ 30 രൂപ അങ്ങനെയൊക്കെയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഇവിടെയുള്ള ഈ കടകളൊക്കെ സാധാരണ എല്ലാ സമയത്തും ഇവിടെ ഉണ്ടാവുന്ന കടകൾ തന്നെയാണ്. പക്ഷേ ക്രിസ്മസിൻ്റെ ഒരു വിപണി ആയതുകൊണ്ട് തന്നെ അതിനോടനുബന്ധിച്ചിട്ടുള്ള LED ലൈറ്റുകളും തോരണങ്ങളും ഒക്കെയാണ് ഇവർ പുറത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ നേരെ വന്നപ്പോൾ എത്തിയത് ഈ ഒരു ഷോപ്പിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെയുള്ള പൂക്കൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഒറിജിനലിനെ വെല്ലുന്ന തരത്തിലുള്ള പൂക്കളാണ് ഈ ഒരു ഷോപ്പിലുള്ളത്. അത്രക്കും ഒറിജിനാലിറ്റി തോന്നും നമുക്കിത് കണ്ടു കഴിഞ്ഞാൽ. ഇപ്പോൾ ഈ കാണുന്ന ഓർക്കിഡ് ആണെന്നുണ്ടെങ്കിലും റോസ് ആണെന്നുണ്ടെങ്കിലൊക്കെ നല്ല രസമാണ് കേട്ടോ, ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. പിന്നെ ഈ തൂക്കിയിട്ടിരിക്കുന്ന ഈ ഒരു ഉണ്ട, അതായത് ഈ നമ്മുടെ പുല്ലൊക്കെ ചട്ടിയിൽ തൂക്കിയിട്ടാലുണ്ടാവുന്ന ആ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, അതുപോലെ ഉണ്ടാക്കിയിട്ട ഒരു സാധനമാണിത്. അപ്പോൾ അതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇതേപോലെ പൂക്കളോ ഒക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ വാങ്ങാൻ പറ്റുന്ന ഒരു ഷോപ്പാണ് കേട്ടോ ഇത്. അപ്പം ഇതിനകത്തും തന്നെ പലതരത്തിലുള്ള പൂക്കളുണ്ട്, ചെറിയ ചട്ടിയിൽ വെച്ചിട്ടുള്ളത്, അതേപോലെ തന്നെ നമ്മുടെ ഓഫീസ് റൂമുകളിലൊക്കെ കൊണ്ടുപോയി വെക്കാൻ പറ്റുന്ന തരത്തിലുള്ള പൂക്കളും അങ്ങനെ പല ഐറ്റംസ് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. അപ്പം ഇങ്ങനെ ഒരു കട ശരിക്കും ഞാൻ കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു പോയി, ഇങ്ങനത്തെയൊക്കെ ഷോപ്പുകളുണ്ടോ ഇതിനകത്തുനിന്ന്. സാധാരണ നമ്മൾ broadway യിൽ വരുമ്പോൾ മെയിൻ റൂട്ടിലൂടെ ഇങ്ങനെ പോയി കറങ്ങി പുറത്തേക്ക് വരികയാണ് ചെയ്യാറ്. ഇങ്ങനെ ഇത്രയും അകത്തോട്ട് നമ്മൾ കയറാറില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇതിൻ്റെ ഈ അകത്ത് കയറി ഊടുവഴികളിലൂടെയൊക്കെ ഞങ്ങൾ പോകുന്നത്. അപ്പോഴാണ് ഇത്തരം ഷോപ്പുകളൊക്കെ ഞങ്ങൾ കണ്ടുപെടുന്നത് കേട്ടോ.
അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഇവിടെ ഈ ഒരു ചുമരിനോട് ചാരി ഒരുപാട് പുൽക്കൂടുകൾ വെച്ചിട്ടുണ്ട്. ലൈറ്റപ്പ് ചെയ്തിട്ടുള്ളതും ചെയ്യാത്തതൊക്കെ ആയിട്ടുള്ള പല തരത്തിലുള്ള പുൽക്കൂടുകൾ. അപ്പോൾ അതിനകത്ത് ഈ ഉണ്ണിയേശുവിനെയൊക്കെ അത് അങ്ങനത്തെ കുറച്ച് സെറാമിക് ഐറ്റംസൊക്കെ അതിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുന്നത് ഈ LED ബൾബുകളും അതേപോലെ തന്നെ LED സ്റ്റാർസൊക്കെയാണ് നമുക്ക് ഇവിടെയും കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് ഇതിൻ്റെ സൈസിൽ, അതേപോലെ തന്നെ അതിൻ്റെ കളറിൽ, ആ ലൈറ്റ് മിന്നുന്ന പാറ്റേൺ, ഇതിനൊക്കെ അനുസരിച്ചിട്ട് ഇതിൻ്റെയൊക്കെ റേറ്റ് വേരിയേഷൻ ഉണ്ട് കേട്ടോ. പിന്നെ broadway യിൽ നമ്മളെപ്പോൾ വരുമ്പോൾ കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഷോപ്പുകളും കടകളും അങ്ങനത്തെ കടകളും ഈ ഒരു സമയത്ത് ആക്റ്റീവാണ്. സാധാരണ ഈ ഒരു 8-9 മണിയൊക്കെ ആവുന്ന സമയത്ത് broadway ആ ഒരു ആക്റ്റീവ് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് വരാറുണ്ട്. പക്ഷേ ക്രിസ്മസിൻ്റെ നൈറ്റ് ആയതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ ക്രിസ്മസ് പർച്ചേസ് നടക്കുന്ന സമയങ്ങളായതുകൊണ്ട് തന്നെ broadway ഈ ഒരു സമയമായപ്പോഴും നല്ല ആക്റ്റീവാണ്. ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് ആൾക്കാർ പറഞ്ഞാൽ ഭയങ്കര ക്രൗഡഡ് ആണ് ഇവിടെ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കടയിൽ ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുള്ളത് നമ്മുടെ ക്രിസ്മസ് പപ്പേൻ്റെ കയ്യിലുണ്ടാവുന്ന ആ സ്റ്റിക്ക് ഉണ്ടല്ലോ, അതിന് യഥാർത്ഥത്തിൽ എന്താ പറയുക എന്നുള്ളത് എനിക്കറിയില്ല, അതുകൊണ്ടാണ് ആ സ്റ്റിക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കടയിൽ നമുക്ക് ഈ ക്രിസ്മസ് ട്രീയിൽ തൂക്കി വെക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. പാക്കറ്റായിട്ടും അല്ലാതെ ഇൻഡിവിജ്വലായിട്ടൊക്കെ നമുക്കിത് വാങ്ങാം. 30 രൂപ, 40, 50 ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്. ആ ഒരു ഐറ്റത്തിൻ്റെ അതേപോലെ തന്നെ അതിൻ്റെ കളറ്, ഷേപ്പ് ഇതൊക്കെ വെച്ചിട്ടാണ്. പിന്നെ ഇവിടെ വന്നപ്പോൾ പിരമിഡ് എന്നാണ് ഇത് വിൽക്കുന്ന ആൾ വിളിച്ച് പറയുന്നത്. ഒരു പിരമിഡ് പോലെ തന്നെ ഉണ്ട് കേട്ടോ ഇത്. പിന്നെ നമ്മുടെ ഭായിമാരുടെ ചെണ്ടയാണ്. ചെണ്ട എന്നൊന്നും പറയാൻ പറ്റില്ല ഇതിന്. അങ്ങനത്തെ കുറച്ച് സാധനങ്ങളും ഇവരിവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു broadway ഈ ഒരു സമയത്ത് നല്ല തിരക്കുണ്ടായത് കൊണ്ട് തന്നെ ക്രിസ്മസിനെ ടാർഗറ്റ് ചെയ്തിട്ടുള്ള കച്ചവടങ്ങൾ മാത്രമല്ല, അല്ലാത്ത കച്ചവടങ്ങളും ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ വന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഏരിയ ആണ് കേട്ടോ ഇത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു ഈ ഒരു സ്ഥലം കാണാൻ. നമ്മൾ പോകുന്ന വഴിയിലെല്ലാം അവർ ഈ സ്റ്റാറും ക്രിസ്മസ് പപ്പയും അങ്ങനെ പല തരത്തിലുള്ള സാധനങ്ങൾ അവർ തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വഴി ഭയങ്കര രസമായിരുന്നു കാണാൻ. അതുവഴി നടക്കുന്ന ആൾക്കാരൊക്കെ വീഡിയോസും ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് അതുവഴി നടക്കുന്നത്. പക്ഷേ നമ്മൾ പെട്ടെന്ന് പെട്ടെന്നൊന്നും നമ്മൾ മുന്നോട്ട് പോവില്ല. കാരണം നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ തന്നെ അറിയാം, അത്രയും ആൾക്കാരവിടെ കൂടി നിൽക്കുകയാണ്. രണ്ട് സൈഡിലെ ആൾക്കാർ നിന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ നടുക്കുള്ളൊരു ഗ്യാപ്പിലൂടെയാണ് ഈ ആൾക്കാർ നടന്നു പോകുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ തിരക്കി തിരക്കി നിന്നാലേ നമ്മൾ കുറച്ച് മുന്നോട്ട് പോവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ തന്നെ സ്റ്റക്കായിട്ട് നിൽക്കും. അപ്പോൾ ഈ ഒരു ഏരിയയിൽ ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുന്നത് പേപ്പറിൻ്റെയും അതേപോലെ തന്നെ പ്ലാസ്റ്റിക് കൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള സ്റ്റാറാണ്. അതിനകത്ത് നമുക്ക് ബൾബൊക്കെ തൂക്കിയിടാൻ പറ്റുന്ന തരത്തിലുള്ള പല കളറിലും സൈസിലുള്ള സ്റ്റാറുകൾ ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ മുന്നേയൊക്കെ കണ്ടത് ഇങ്ങനത്തെ പേപ്പറിൻ്റെ അല്ലായിരുന്നു, പ്ലാസ്റ്റിക്കിൻ്റെ LED വെച്ചിട്ടുള്ള സ്റ്റാറുകളാണ്. പക്ഷേ ഈ ഒരു ഏരിയയിൽ വന്നപ്പോൾ ഒരുപാട് സാധാരണ നമ്മൾ കാണുന്ന തരത്തിലുള്ള സ്റ്റാറുകളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. മാത്രമല്ല പലതരത്തിലും സൈസിലൊക്കെയുള്ള പുൽക്കൂടുണ്ട് കേട്ടോ ഇവിടെ വിൽക്കാൻ വെച്ചിട്ട്. ഈ ഒരു കടൻ്റെ അടുത്തെത്തിയപ്പോൾ ആദ്യം എന്താണ് ഈ ഒരു സാധനം എന്നുള്ളത് മനസ്സിലായില്ല. പിന്നീട് എനിക്ക് തോന്നുന്നു ഈ കാണുന്നത് മുൾക്കിരീടാണെന്നാണ് തോന്നുന്നത്. ഒരു വള്ളിയിൽ ഇങ്ങനെ ചുറ്റി ചുറ്റി വെച്ചിട്ടുണ്ട് മുൾക്കിരീടം പോലെ. പിന്നെ ഇലക്ട്രിക് ലാമ്പുകളും പിന്നെ അതേപോലെ തന്നെ LED fit ചെയ്തിട്ടുള്ള പമ്പരും അങ്ങനെ പലതരത്തിലുള്ള ചൈനീസ് ഐറ്റംസും നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് broadway യിലെ ക്രിസ്മസ് വിപണിയുടെ കാഴ്ചകൾ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് നന്നായിട്ട് ബാർഗെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ വളരെ റേറ്റ് കുറച്ചിട്ട് നിങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങാൻ പറ്റുന്ന ഒരു സ്പോട്ട് തന്നെയാണ് broadway. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു സ്ഥലത്തിൻ്റെ വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.